നമസ്കാരം. മറ്റ് സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാരെ പോലെ വോഡഫോൺ ഐഡിയ ലിമിറ്റഡും താരിഫ് വർധന കൊണ്ടുവന്നെങ്കിലും ഉയർന്ന പ്രതിദിന ഡാറ്റ ഉപയോഗത്തിനായി നിരവധി പ്രീപെയ്ഡ് പ്ലാനുകൾ VI വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇവയിൽ OTT ആനുകൂല്യങ്ങളോടൊപ്പം വരുന്ന ചില പ്ലാനുകളാണ് കൂടുതൽ ആകർഷിക്കുന്നത്. ഇന്ന് OTT ആനുകൂല്യങ്ങൾക്കൊപ്പം 2.5 GB പ്രതിദിന ഡാറ്റയുമായി വരുന്ന പ്ലാനുകൾ കുറവാണ്. എന്നാൽ പിന്നെ അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാം. അത്തരം 3 പ്രീപെയ്ഡ് പ്ലാനുകളാണ് വോഡാഫോൺ ഐഡിയ ലിമിറ്റഡിനുള്ളത്. 3 പ്ലാനുകൾ, രണ്ടെണ്ണം Netflix basic, Disney plus Hotstar mobile subscription പോലുള്ള ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നവയാണ്. എന്നാൽ വിഐയുടെ 3 പ്ലാനുകളെ കുറിച്ച് നോക്കാം. ഈ ലിസ്റ്റിലെ ആദ്യ പ്ലാൻ 409 രൂപയുടെ പ്ലാനാണ്. അതിന്റെ വിശദാംശങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്ലാനിലൂടെ ഉപയോക്താക്കൾക്ക് പ്രതിദിനം 2.5 GB data, unlimited voice calling, ദിവസേന 100 SMS എന്നിവ ലഭിക്കും. ഈ പ്ലാനിന്റെ സേവന കാലാവധി, അതായത് വാലിഡിറ്റി 28 ദിവസമാണ്. ഈ പ്ലാനിന്റെ അധിക നേട്ടങ്ങളിൽ vi hero unlimited ഓഫറുകളും ഉൾപ്പെടുന്നുണ്ട്. Weekend data roll over, binge all night, data delights എന്നിവയാണ് VI ഹീറോയിൽ ഉൾപ്പെടുന്ന ഓഫറുകൾ. 409 രൂപയുടെ പ്ലാൻ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 469 രൂപയുടെ പ്ലാനാണ്. ഈ പ്ലാനിലൂടെ ഉപയോക്താക്കൾക്ക് പ്രതിദിനം 2.5 GB data, unlimited voice calling, ദിവസേന 100 SMS എന്നിവ ലഭിക്കും. ഈ പ്ലാനിനൊപ്പം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ മൊബൈലിന്റെ ഒരു അധിക നേട്ടവുമുണ്ട്. ഈ പ്ലാനിന്റെ സേവന കാലാവധി, അതായത് വാലിഡിറ്റി 28 ദിവസമാണ്. ഈ പ്ലാനിന്റെ കൂടെ vi hero unlimited ഓഫറുകളും കൂടെ വരുന്നുണ്ട്. Weekend data roll over, binge all nights, data delights എന്നിവയാണ് VI ഹീറോയിൽ ഉൾപ്പെടുന്ന ഓഫറുകൾ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ മൊബൈലിന്റെ കാലാവധി 3 മാസം മാത്രമാണ്. അവസാനമായി 1599 രൂപയുടെ പ്ലാനാണ് വിഐയുടെ ഈ ലിസ്റ്റിലുള്ളത്. വിഐയിൽ നിന്നുള്ള ഈ പ്ലാനിൽ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, പ്രതിദിനം 100 SMS, കൂടാതെ 2.5 GB പ്രതിദിന ഡാറ്റ എന്നിവയും ലഭിക്കുന്നുണ്ട്. നെറ്റ്ഫ്ലിക്സ് ബേസിക്കിന്റെ അധിക ആനുകൂല്യം 84 ദിവസത്തേക്ക് ബണ്ടിൽ ചെയ്തിരിക്കുന്നുണ്ട്. ഈ പ്ലാനിന്റെ സേവന വാലിഡിറ്റിയും 84 ദിവസമാണ്. ഈ പ്ലാനിനൊപ്പം ഉപയോക്താക്കൾക്ക് vi hero unlimited ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. OTT ആനുകൂല്യങ്ങൾ കൂടാതെ hero unlimited ആനുകൂല്യങ്ങളോടെ വരുന്ന വിഐയുടെ 3 പ്ലാനുകളാണിത്. VI app വഴിയും ഇന്ത്യയിലുടനീളം ഉള്ള തേർഡ് പാർട്ടി റീചാർജ് ആപ്ലിക്കേഷനുകൾ വഴിയും നിങ്ങൾക്ക് ഈ പ്ലാനുകളെല്ലാം റീചാർജ് ചെയ്യാൻ സാധിക്കും. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ടെലികോം ഓപ്പറേറ്ററായ വോഡഫോൺ ഐഡിയയ്ക്ക് നിരവധി പ്രീപെയ്ഡ് പ്ലാനുകൾ ഉണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഉപയോക്താക്കൾക്ക് സൺനെക്സ്റ്റിലേക്ക് സൗജന്യ സബ്സ്ക്രിപ്ഷനും ചില പ്ലാനിലൂടെ കുറച്ചു മുമ്പ് ലഭിച്ചിരുന്നു. ജീവിതം കുറച്ചുകൂടി എന്റർടൈനിങ് ആക്കാൻ ഈ പ്ലാൻ നല്ലൊരു മാർഗമാണ്. രാജ്യത്ത് ലഭ്യമായ പ്രധാന OTT പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് സൺ നെക്സ്റ്റ്. പ്ലാറ്റ്ഫോം ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള കണ്ടന്റിന് പേര് കേട്ടതാണ്. മലയാളികൾക്ക് ദക്ഷിണേന്ത്യയിൽ കണ്ടന്റുകൾ കാണാനാണ് ഏറ്റവും ഇഷ്ടം.